ഇതിന്റെ സ്റ്റിച്ച് ചെയ്തതിന്റെ കുറച്ച് തുണികൾ ഞാൻ മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. എന്തിനാണെന്നറിയോ? എന്റെ കൺമണിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ തയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് ബാലൻസ് വരുമ്പോൾ, എല്ലാ തയ്യക്കാർക്കും ഉള്ളൊരു ശീലമെന്ന് എനിക്കറിയാം. ഇപ്പം എന്റെ കൺമണിക്ക് ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തുണികൾ നോക്കുക. അതിനായി ഈ വലിച്ചാരി ഇടുന്നത് മൊത്തം. ഇതൊക്കെ എന്റെ ഒരു ബ്ലൗസിന്റെ തുണിയാട്ടോ, പണ്ടെങ്ങാണ്ട് എടുത്തതാണ്. ഇത് ഏതോ ആർക്കോ തച്ചത്. ഇത് നമുക്ക് രണ്ട് കോമ്പിനേഷനായിട്ട് രണ്ടെണ്ണം നോക്കാം. ഇത് ഇച്ചിരി മീറ്റർ തുണിയുണ്ട്, അപ്പോൾ ഇത് പാവാടയ്ക്കെടുക്കാം. അത് കഴിഞ്ഞിട്ടൊരു പിങ്ക് ഉടുപ്പ്, ആ ഇത് രണ്ടും. ഇനി ഇനി ഇതിന്റെ കോമ്പിനേഷൻ പാർട്ടൊന്ന് കണ്ടു നോക്കിയാലോ? ഏതായാലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ചേരുമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. നിങ്ങളുടെയോ? മേശപ്പുറമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ കട്ടിന്റെ പുറത്തിട്ടാട്ടോ വെട്ടുക. ആദ്യമൊക്കെ തറയിലിട്ടാണ് വെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ കട്ടിന്റെ പുറമാക്കി. കാരണം ബാക്ക് പെയിൻ കൂടിക്കൂടി വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കട്ടിന്റെ പുറമാണ് സേഫ് കേട്ടോ. മുട്ടുകുത്തിയൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് വെട്ടാൻ പറ്റും. പിന്നെ ഇതിന്റെ ഫൈനൽ പാർട്ട് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. Thank you.